biggboss live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് പാത്രം കഴുകുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കശപിശയിലാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവന്റെ വായിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് അപ്പാനി ശരത്തിനെ പോലെയുള്ള ആൾക്കാർ, അതായത് ഭയങ്കര ടമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടമ്പർ. ഇതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇടപെടേണ്ട ഒരു കേസാണ്. കസേരയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കസേര പോലെയാണ് അവൻ കളിക്കുന്നത്. appani sarath ഓടി വരുന്നു, അനീഷിനെ തല്ലാൻ വേണ്ടി നോക്കുകയാണ് അവൻ. അവനെ അടിക്കണമെന്നുണ്ട്, പക്ഷെ അവന് കഴിയുന്നില്ല. അവൻ എന്നിട്ട് പിന്നെ പറയുകയാണ്, വെളിയിലിറങ്ങിയാൽ നിനക്ക് കാണിച്ചു തരാടാ. എന്തൊരു മനുഷ്യനാണ് അവൻ, എന്താ പറയേണ്ടത്? ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അവൻ അങ്കമാലിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും അങ്കമാലി എന്ന് പറയുന്ന ആ സിനിമയിൽ തന്നെയാണ് ആളുള്ളത് എന്നാണ് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവര് പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനീഷ് ആ ഒരു കാര്യത്തിൽ പറഞ്ഞു, നാടക ഡയലോഗ് ഇവിടെ ഇളക്കണ്ടെന്ന് പറഞ്ഞു. അതിപ്പോഴും പിടിച്ച് കയറിയിരിക്കുകയാണ്. ആരെ? സരികയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷ് അനീഷ് നമ്മുടെ ഈ ഷാനവാസ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ appani sarath, ഞങ്ങളൊക്കെ നാടകത്തിന്റെ ചോറാടാതെ നിന്ന് നാടകത്തിന്റെ ചോറാടാതെ നിന്ന് ഞങ്ങളൊക്കെ നാടക നടന്മാരാടാ എന്നൊക്കെ പറഞ്ഞിട്ട് കലാകാരന്മാരെ കാണുമ്പോൾ നിനക്കെന്താ പുച്ഛം എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു തലത്തിലേക്ക് ചർച്ച വിടാൻ വേണ്ടിയിട്ടുള്ള ഏഴാമത്തെയോ എട്ടാമത്തെയോ അടവാണ് ഇവന്മാർ എടുത്തിരിക്കുന്നത്. ഇവന്മാർക്ക് വേറൊരു വിഷയവുമില്ല അവിടെ സംസാരിക്കാൻ. അതായത് നാടക ഡയലോഗ് ഇളക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അശ്ലീകരമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ അത് വേറെയൊന്നും അല്ലല്ലോ. അതായത് നാടകത്തിലെ പോലെ നീ പറയണ്ട, കാരണം നീ നാടകത്തിലെ പോലെ പറയാതെ ഈ ബിഗ് ബോസ് സംസാരിക്കുന്ന പോലെ സംസാരിക്കൂ എന്ന് പറയുന്നത് വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ ഇവന്മാർ എന്താണ് എല്ലാ നാടകക്കാരെയും ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കി, ഈ സകല ആൾക്കാരൊന്നും തന്നെ നാടകക്കാരൊന്നും അല്ല നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ നാടകക്കാരെ പോലെ പറയണ്ടെന്ന് പറഞ്ഞാൽ അതൊരു വലിയ അപരാധമൊന്നുമല്ല എന്ന് മനസ്സിലാക്കുക. ആരെയും അവഹേളിക്കാനൊന്നും അല്ല പറഞ്ഞത്. ഒരു കാര്യം പറയാം, ഈ നാടകം സിനിമ എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഉള്ളതാണ്. അല്ലാതെ ഒരു ഷാനവാസിനോ ഒരു അപ്പാനിക്കോ അല്ലെങ്കിൽ ഒരു മറ്റോ പിന്നെ എന്താ പറയണ്ടേ മറ്റൊന്നിനോ ഉള്ളതല്ല. അത് മനസ്സിലാക്കുക. എല്ലാവർക്കും ഉണ്ട്. ഈ സിനിമയായാലും നാടകമായാലും മറ്റുള്ളതായി കഴിഞ്ഞാലും എല്ലാവരും മനസ്സിലുണ്ട്. അത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതാണ്, എല്ലാവരും ചെയ്യുന്നതുമാണ്. പിന്നെ ഇവിടെ കടന്നിട്ട് വലിയ നാടക ഡയലോഗ് അടിക്കണ്ടെന്ന് പറയുന്നത് വലിയൊരു അപരാധമായി പോയി. അതെന്ന അനീഷിനെതിരെ നമുക്ക് പ്രയോഗിക്കാം. അതാകുമ്പോഴേ അനീഷിനെതിരെ അടിക്കാൻ കിട്ടുന്നൊരു വടിയല്ലേ. ഇനിയിപ്പോ നാട നാടകക്കാർ മുഴുവൻ ഇന്ന് ഇളകും, ഇന്ന് എല്ലാവരും ഇളകിയിട്ട് നാളെ മുതൽ സമരം നടത്തും, അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സമരം നടത്തും. ഇനിയിപ്പോഴും നാടകക്കാരൊക്കെ അനീഷിന്റെ പുറകെ തന്നെയായിരിക്കും എന്നാണ് യുവമാർ വിചാരിക്കുന്നത്. യുവമാർ എന്താ പോഴന്മാരാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഒരു ചെറിയൊരു കാര്യം വരുമ്പോഴേക്ക് യുവമാർ എന്താ ഓരോരോ കാര്യങ്ങൾ അങ്ങ് എടുത്തിട്ട് പിടിക്കുന്നത്. ഇവന്മാർക്ക് വേറെ ഒരു കളിയുമില്ല, ഒരു ഗെയിമും ഇല്ല. അതാ ഈ അപ്പാനി ശരത്തിന് ആകെ അറിയുന്നത് ഇത് മാത്രമാണ് ഈ അപ്പാനി ശരത്തിന് ആകെ അറിയുന്നത്. അതുകൊണ്ടാണ് ആ ചങ്ങായി ജീവിച്ചു പോകുന്നതും. അതായത് സിനിമയിൽ നമ്മൾ കണ്ടതല്ലേ, സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടാത്തെറിക്കുന്ന വില്ലൻ എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഇവന്റെ അഭിനയം ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു കോപ്പിനും കൊള്ളത്തില്ല. അങ്ങനെ അഭിനയിക്കുന്നവനാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പെരങ്ങൂലല്ലോ. അതായത് സിനിമയും സീരിയലും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ടാണ് വലിയ ഡയലോഗ് അടിക്കുന്നത്, ഞാനടാ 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 എന്ന് പറഞ്ഞിട്ട്. എന്താ ഇവനൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞ ഇപ്പോഴും എന്താ തുടങ്ങുന്നത്? അതായത് ഈ ചെറിയ പാത്രം പാത്രം കഴുകുന്ന വിഷയമാണ്, അതങ്ങ് വിട്ടാൽ മതി. അതല്ല അതിനെതിരെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ആഞ്ഞടിക്കണം എന്ന് വിചാരിച്ച് ഇപ്പോഴും കുഴപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവർ പിടിച്ചിരിക്കുന്നത്, അതായത് ഇനിയിപ്പോ രേണു സുധിയൊക്കെ സൈഡാകും, രേണു സുധിയുടെ സെപ്റ്റിക്കൽ എങ്ങ് പോകും, അതുപോലെ തന്നെ ഒനിയലിനെ എമ്മ് കൂട്ടിയിട്ട് വിളിച്ചതങ്ങ് പോകും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നാടകക്കാരെ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ പരിപാടിയും പിന്നെ അവിടെ നടക്കാൻ പോകുന്നത് മൊത്തത്തിലുള്ള കലാകാരന്മാരെ, അതായത് ലാലേട്ടനെയും മമ്മൂട്ടിയെയും വരെ അധിക്ഷേപിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യമാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാർക്ക് വേറെ ഒരു ഗെയിമും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെതിരെ കയറുന്നത്. അല്ലാതെ എന്തൊക്കെ സംസാരിക്കാനുണ്ട്, എന്തൊക്കെ വിഷയങ്ങളുണ്ട്. ഇനിയിപ്പോഴത് ആ ഒരു ഗെയിം അത് പറഞ്ഞു, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എന്തിനാണ് അതെടുത്തിട്ട് മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? അതുകൊണ്ടാണ് എനിക്ക് ഇവന്മാരോട് ഇത്ര പുച്ഛം തോന്നുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യം അനീഷ് എന്താണ് പറയുന്നത്, അനീഷിനെ എങ്ങനെ ടാർഗറ്റ് ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഇവന്മാർ നോക്കുന്നത്. പിന്നെ ഇവന്മാർ എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ appani sarath ഇനെ പോലെയുള്ളവനൊന്നും ഒരിക്കലും വോട്ട് ചെയ്യരുത്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കുക വേണ്ടത്. കാരണം അമ്മാതിരി എന്താ പറയുക കൂതറ കളി എന്നൊക്കെ പറയുന്നില്ല, അതാണ് കളിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു ഗെയിമും ഇല്ലല്ലോ, വേറെ ഒരു ഗെയിമും ഇല്ലാത്തവന് വല്ല എന്താ വല്ലവന് പുല്ലും ആയതെന്ന് പറഞ്ഞ പോലെ അവന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന. അപ്പോഴാണ് അനീഷിന്റെ വായിൽ നിന്ന് വീണു നാ പിന്നെ തന്നെ കടക്കട്ടറ. ഇനി ഇപ്പോഴും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ലൈവില് നാടക നടന്മാരെ ആക്ഷേപിച്ചു, നാടക നടന്മാർ മമ്മൂക്ക വരെ നാടകത്തിൽ നിന്ന് വന്നതാണ്, മോഹൻലാൽ നാടകത്തിൽ നിന്ന് വന്നതാണ്, മറ്റേവര് നാടകത്തിൽ നിന്ന് വന്നാണ്, എല്ലാവരും നാടകത്തിൽ നിന്ന് വന്നതാണ്. ലോകത്തിലെ ആൾക്കാർ മുഴുവൻ നാടക നടന്മാരാണ്. ഇവന്മാർ എന്ത് വർത്താനാ പറയുന്നത്? ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയാണ്, ഇവിടെ ആരെയും അധിക്ഷേപിക്കാനൊന്നും പറഞ്ഞല്ല. നാടകത്തിലെ പോലെ നീ ഡയലോഗ് പറയണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ നാടകാടെ നിർത്തണോ? നമ്മളെല്ലാം പറയുന്നല്ലേ, നിന്റെ നാടകം എവിടെ നിർത്തണോ? നാടകത്തിന് എന്താ അവിടെ നിർത്താന്ന് പറയുന്നത്? നാടകത്തിലെ ഒരു പ്രത്യേക ഡയലോഗാണ്, അതുപോലെ പറയണ്ടെന്ന് ഉള്ള അർത്ഥത്തെ പറഞ്ഞാന്ന്. അല്ലാതെ ഇവിടെ മുഴുവൻ കലാകാരന്മാരെയും അപമാനിച്ചു. അവനെന്നിട്ട് കസേരയൊക്കെ വലിച്ചെറിയുന്ന കാണണം. അവന് ഭയങ്കര ടമ്പറട്ടാ. അതായത് appani sarath ഇന് എങ്ങനെയെങ്കിലും പറഞ്ഞാൽ അനീഷിനെ അടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എങ്ങനെയെങ്കിലും അവനെ തല്ലണം, അതിന് വേണ്ടിയിട്ട് കുറേ എണ്ണം അവിടെ സപ്പോർട്ടും. എന്നാ പിന്നെ അപ്പാനി ഒന്ന് കൊടുക്കട്ടെ, ഒരു കാര്യം ചെയ്യാം, ഒരു എല്ലാവരും ഒരു കാര്യം ചെയ്യണേ, അനീഷിനെ കാറ്റ അപ്പാനി തല്ലുന്നുണ്ടെങ്കിൽ ആരും കണ്ടിട്ടില്ല എന്ന് പറയണേ, ഒരാൾ പോലും കണ്ടിട്ടില്ല എന്ന് പറയണം കേട്ടോ. നമുക്ക് അങ്ങനെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാം, അങ്ങനെയാകുമ്പോൾ അനീഷിനെ പുറത്തു വിടാലോ. അങ്ങനെയാണ് ഇവന്മാരുടെയൊക്കെ പ്ലാൻ ചെയ്യുന്നത്. എന്തോ ഒരു ഇവന്മാരുടെ വിചാരം എന്താ അറിയാ, അവിടെ ഒന്നും ക്യാമറയില്ല, അവിടെയുള്ള ഒന്നും നമ്മളാരും അറിയുന്നില്ല എന്നാണ് ഇവന്മാരുടെ വിചാരം. ബോധം ഇപ്പോഴും വന്നിട്ടില്ല. അവിടെ പലതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറേന്റെ മുമ്പിൽ കിടന്നിട്ടാണ് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ പുറംലോകത്ത് ജനങ്ങൾ കാണുന്നുണ്ട്. ഇവന്മാർ എല്ലാവരെയും എങ്ങനെ വിലയിരുത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവന്മാർ മറന്നിരിക്കുകയാണ്. ഇവന്മാർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ലോകത്തിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നുണ പറയാനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഏതെങ്കിലും ഒരു ഇതിൽ കയറി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് തന്നെ നമുക്ക് ഇനിയിപ്പോ ഇതാണ് ഇതാണ് ഇവന്മാരുടെ അവസാനത്തെ ആയുധം എന്ന് പറഞ്ഞാൽ എല്ലാവന്റെയും അവസാനത്തെ ആയുധ. അതായത് renu sudhi ഇപ്പോഴെന്ന് പറഞ്ഞാൽ സെപ്റ്റി ടാങ്ക് കൊണ്ടുപോയി, അതുപോലെ തന്നെ ഓനിയലാണെങ്കിൽ എമ്മും കൊണ്ടുപോയി, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ appani sarath ആണെങ്കിൽ ഇതും കൊണ്ടുപോയി. ഏത് നാടകം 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 എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ നാടകത്തെ പറ്റി സംസാരിക്കണ്ട, നാടകത്തെ പറ്റി നോക്കാം. അവനെന്താ നാടകത്തിന്റെ ഉപജ്ഞാതാവാ? ഈ appani sarath എന്ന് പറയുന്നവനെന്താ നാടകത്തിന്റെ പിതാവാണോ? എനിക്കറിയാത്തോണ്ട് ഇരിക്കുന്നതാണ്. അവൻ അത്ര വലിയ എന്ത് നടനാണ് അവൻ? അവൻ പറയുന്ന ഞാൻ നാടകത്തിന് വന്നതാണ്, എന്ത് എന്ത് കോപ്പില്ല നടനാന്ന് അവൻ. അതാ ഞാൻ ആലോചിക്കുന്നത്. അവന് അങ്ങനെ ഒരു ഇതുണ്ടോ? അവന് അങ്ങനെ ഒരു ഇതേ ഇല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വരേണ്ട ആ യോഗ്യത ഉണ്ടോ ചോദിച്ചാൽ അതുപോലും അവനുണ്ടോന്ന് എനിക്കറിയില്ല. അതായത് അവനെന്തോ ഒരു വലിയ എന്താ ഇപ്പൊ നാട്ടിലെ കാര്യങ്ങളാ പറയുന്നത്. നാട്ടിൽ നിന്ന് ഞാൻ ഇവനെ നേരിടും, നാട്ടിൽ നിന്ന് ഞാൻ ഇവനെ നേരിടും, ഇവനൊരു എനിക്കറിയാം അവിടെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. എനിക്കുണ്ടാ അവിടെ ആൾക്കാർ. രണ്ടു ദിവസം മുമ്പ് പറഞ്ഞല്ലേ, എന്നാ മട്ടാഞ്ചേരിയില, ഫോർട്ട് കൊച്ചിയിലെ, ഫോർട്ട് ഫോർട്ട് കൊച്ചിയിൽ എന്റെ പിള്ളേരുണ്ടാ, ഫോർട്ട് കൊച്ചിയിലെ പിള്ളേർ യൂണിയന്റെ പിള്ളേരാടാ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവ ഇവൻ ഏത് ലോകത്താണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഒരു പ്രത്യേക സ്വഭാവമാണ്, അത്രയേ ഉള്ളൂ. മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പൊ അനീഷ പറയുന്നത് എന്താ? അനീഷ ബിഗ് ബോസിൽ എന്താ പറയാ, അവരെ പറയുമ്പോൾ കാര്യങ്ങളങ്ങ് പറഞ്ഞു, അത്ര മാത്രം. അല്ലാതെ ഇവൻ വന്നിട്ട് ഈ ഈ ഇപ്പൊ ഈ അനീഷ് എവിടെയെങ്കിലും ചെയർ വലിച്ചെറിയുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും തല്ലാൻ പോകുന്നതോ കണ്ടിട്ടുണ്ടോ? ഇവൻ അതല്ല, ഇവൻ ഒന്ന് പറഞ്ഞ് രണ്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയർ വലിച്ചങ്ങെറിയുന്നു. പിന്നാന്ന് പറഞ്ഞ് ഇവൻ എങ്ങനെയങ്ങ് പോയിട്ട് അടിക്കണം, അതിനു വേണ്ടി കുറേ ഇങ്ങനെ നോറ്റി നിൽക്കുക. എന്നാ പിന്നെ കൊടുക്കട്ടെ, കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, കൊടുത്തിട്ടാകുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങ് ഇതാക്കാം എന്നുള്ള തരത്തിൽ ഇവന്മാർ കളിക്കുകയാണ്. വളരെ മോശം കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം കളി, കളിച്ചിട്ട് ജയിക്കാതെ. അതായത് അപ്പാനീൻ്റെ കാര്യം നമുക്കറിയാലോ, രണ്ടു ദിവസം മുമ്പ് വരെ ഗെയിമിൽ നമ്മൾ കണ്ടതാണ്. എങ്ങനെയെങ്കിലും അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അപ്പാനിയും അതുപോലെ അനുമോളും കളിച്ച ഒരു നാറിയ കളി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയും വളരെ മോശമായ ഒരു കളിയാണ് അവർ കളിച്ചിരിക്കുന്നത്. ഗെയിമൊന്നും ചെയ്യാതെ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും നിൽക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ അധികപ്പറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് മാത്രമാണ്. അനീഷിനെ ഭയന്നുകൊണ്ടാണ് ഇവന്മാരുടെ ജീവിതം. ഇവന്മാർ ഇവന്മാർക്ക് ഇത് തന്നെ വേണമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇതുപോലെ ഭയന്നുകൊണ്ട് ഇവന്മാർ ജീവിക്കണം. ഏതായാലും അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.